കാത്തുകൊള്ളണമേ ദേവാ, കാത്തുകൊള്ളണമേ ദേവ ഞങ്ങളെ എന്ന്.
ഏറെ നാളത്തെ അനിശ്ചിതത്വത്തിനൊടുവിൽ ഈ മാസം ഇരുപത്തിയെട്ടിന് നെഹ്റു ട്രോഫി മത്സര വള്ളം കളി പ്രഖ്യാപിച്ചതോടെ പരിശീലന ഒരുക്കത്തിലാണ് ക്ലബ്ബുകൾ. വയനാട് ദുരന്തത്തെ തുടർന്ന് വള്ളം കളി മാറ്റിവെക്കുകയും തീയതിയിൽ പ്രഖ്യാപനമുണ്ടാകാതെ വരികയും ചെയ്തതോടെയാണ് ക്ലബ്ബുകൾ തങ്ങളുടെ ക്യാമ്പുകൾ പിരിച്ചുവിട്ടത്. ഏറെ സാമ്പത്തിക ബാധ്യതയാണ് ക്ലബ്ബുകൾക്ക് നേരിടേണ്ടി വന്നത്. തുടർന്ന് ജലോത്സവ പ്രേമികൾ വാട്സാപ്പ് കൂട്ടായ്മ തുടങ്ങുകയും വിവിധ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകുന്നതിനിടയിൽ വള്ളം കളി നടത്തിപ്പിനുള്ള തീയതി പ്രഖ്യാപിക്കുവാൻ ആലപ്പുഴ കളക്ടർക്ക് നിവേദനം നൽകിയിരുന്നു. തുടർന്ന് ചേർന്ന യോഗത്തിലാണ് നെഹ്റു ട്രോഫി മത്സര വള്ളം കളിയുടെ തീയതി പ്രഖ്യാപനമുണ്ടായത്.
പി ബി സി എന്ന നാമം, പി ബി സി എന്ന നാമം പടരേണം പടർത്തേണം. പി ബി സി എന്ന നാമം പടരേണം പടർത്തേണം.
പ്രശസ്ത ക്ലബ്ബും മുൻ ജേതാക്കളുമായ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ് വള്ളപ്പുരയിൽ കയറ്റി വെച്ചിരുന്ന കാരിച്ചാൽ ചുണ്ടൻ ഇന്ന് നീരണിയിച്ചത്. വരും ദിവസങ്ങളിലെ പരിശീലനത്തിന് മുന്നോടിയായാണ് ചുണ്ടൻ നീറ്റിലിറക്കിയത്. ചുങ്കം പള്ളാത്തുരുത്തിന് സമീപത്തെ വള്ളപ്പുരയിലായിരുന്നു ചുണ്ടൻ. കഴിഞ്ഞ ദിവസം വൈകുന്നേരം അഞ്ച് മണിക്കും അഞ്ച് പതിനഞ്ചിനും ഇടയിലായിരുന്നു നീരണിയൽ ചടങ്ങ് നടന്നത്.
ഈ വർഷത്തെ നെഹ്റു ട്രോഫി, അഞ്ചാമത്തെ നെഹ്റു ട്രോഫി അടിച്ചുകൊണ്ട് ഞങ്ങളുടെ കരയിൽ വരും. അതിനകത്ത് യാതൊരു തർക്കവുമില്ല. ഞങ്ങളുടെ വള്ളം അത്രയും ഫോമിലാക്കി വെച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഒരു വ്യത്യാസമില്ല. ഒരു
ഇപ്പം vallamkali ഓഗസ്റ്റ് മാസം പത്താം തീയതി നടക്കേണ്ട വള്ളംകളിയായിരുന്നു. അത് മാറ്റി വെച്ചെങ്കിലും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴയുന്ന കാരിച്ചാൽ ചുണ്ടൻ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കരയിൽ തന്നെ കയറ്റി വെച്ചിരിക്കുമായിരുന്നു. പിന്നെ അതിനകത്ത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് മാറി. vallamkali നിർത്തിവെക്കുന്നൊരു പ്രതി പ്രതിസന്ധി. അപ്പം നെഹ്റു ട്രോഫി മാറുമെന്നൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ അതിനെല്ലാം സന്തോഷകരമായ വാർത്ത, എല്ലാവരും കൂട്ടമായ ശ്രമങ്ങളോട് പരിശ്രമമായിട്ട് അടുത്ത ഈ മാസം ഇരുപത്തെട്ടാം തീയതി നെഹ്റു ട്രോഫി നടത്തുകയുണ്ടായി. അത് അതുപോലെ തന്നെ ഞങ്ങൾ ആദ്യമായിട്ട് ഈ കാരിച്ചാൽ വള്ള സമിതിയും പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ എല്ലാവരുടെയും കൂട്ടായ്മ പരിശ്രമം കൊണ്ട് ഈ ഇരുപത്തെട്ടാം തീയതി നടക്കുന്ന ജലോത്സവത്തിൽ ആദ്യമായിട്ട് വള്ളം നീറ്റിലിറക്കിയിരിക്കുന്ന പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബാണ്.
അതിനേക്കാൾ ഒന്നുകൂടെ മാറ്റി കൂട്ടിക്കൊണ്ടാണ് ഞങ്ങൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഏത് വിധയും ജയിക്കുക മാത്രമല്ല, ഞങ്ങളുടെ കോച്ചിന്റെ തന്ത്രങ്ങളും ഞങ്ങളുടെ സംഘടനാ പ്രവർത്തനത്തിന്റെ കീഴ്വഴക്കം കൊണ്ടാണ് ഞങ്ങൾ ഇത്രയേറെ മുന്നിലെത്തിയിരിക്കുന്നത്. നാളെയും അത് തന്നെ.
നിറഞ്ഞു കവിഞ്ഞ കായിക പ്രേമികളെ സാക്ഷി നിർത്തി ക്ലബ് അംഗങ്ങളും തുഴച്ചിൽക്കാരും ചേർന്ന് വള്ളം കായലിലേക്ക് ഇറക്കി. കരഘോഷവും ആർപ്പുവിളികളും വഞ്ചിപ്പാട്ടുമായി നാട്ടുകാരുമൊപ്പം കൂടി.